അസ്സാമത്തല്ലാഹി വാത്തു അലഹി റബ്ബു ആദരണീയരായ സഹോദരി സഹോദരന്മാരെ നമ്മുടെ പെരുന്നാൾ മാനവികതയാണ് എന്ന പ്രമേയമാണ് ഈ വർഷം ബലി പെരുന്നാൾ ഹുത്തുബ പ്രതിപാദിക്കുന്നത് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞിരിക്കുന്നത് മനുഷ്യരെ നിങ്ങളെ നാം ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചത് നിങ്ങളെ വിവിധ വിഭാഗങ്ങളും ഗോത്രങ്ങളുമാക്കിയത് പരസ്പരം തിരിച്ചറിയാനാണ് അള്ളാഹുവിന്റെ അടുത്ത് നിങ്ങളിൽ ഏറ്റവും ആദരണീയൻ നിങ്ങളിൽ ഏറ്റവും കൂടുതൽ സൂക്ഷ്മതയുള്ളവനാണ് തക്കവയുള്ളവനാണ് സത്യവിശ്വാസികളെ എല്ലാവർക്കും സന്തോഷപ്രദമായ പെരുന്നാൾ ദിനങ്ങൾ ആശംസിക്കുകയാണ് ലോകരക്ഷിതാവായ അള്ളാഹുവിനോട് ഈ മഹത്തായ രാജ്യത്തിന്റെ ആദരണീയ നേതൃത്വത്തിന് കാവലാകുവാനും ഇമാറാത്തിന്റെ മണ്ണിൽ സന്തോഷവും നന്മയും സ്നേഹവും ആഘോഷവും നിലനിൽക്കുവാനും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ് പെരുന്നാളെന്നാൽ ഓരോ സമൂഹവും ഏറ്റവും പ്രശോഭിതമായ നിമിഷങ്ങളെ അനുഭവിക്കുന്ന ആവർത്തിച്ചു വരുന്ന സന്ദർഭങ്ങളാണ് ഫൽഹന്ദിഹാദ ഈ സൌഭാഗ്യത്തിലേക്ക് നമ്മെ നയിച്ച അള്ളാഹുവിനാണ് സർവസ്തുതികളും സത്യവിശ്വാസികളെ ആയിരത്തി നാനൂറിലധികം വർഷങ്ങൾക്കു മുമ്പ് പ്രവാചകർ സല്ലാഹു അലഹി വസ്ല്ലാം തങ്ങൾ തന്റെ ഹജ്ജുൽ അക്ബറിൽ ഹജ്ജത്തുൽ ഉൽ വദായിൽ വച്ച് ആയിരക്കണക്കായ ഹുജാജുമാരെ മുൻനിർത്തി സമഗ്രവും സമ്പൂർണവുമായ ഒരു വിടവാങ്ങൽ പ്രസംഗം നടത്തുകയുണ്ടായി അത്യുന്നതമായ നാഗരിക ചിന്തകളിലേക്കും ലോകോത്തരമായ മാനവിക മൂല്യങ്ങളിലേക്കും ആളുകളെ ക്ഷണിക്കുന്നവയായിരുന്നു പ്രവാചകർ സല്ലല്ലാഹു അലഹി വസല്ലമ തങ്ങളുടെ ആ പ്രഭാഷണം വിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ സഹിഷ്ണുതയിലൂന്നിയ സമാധാന സന്ദേശം തലമുറകളിലേക്ക് കൈമാറുന്നതായിരുന്നു ആ വാക്കുകൾ ആ പ്രഭാഷണത്തിൽ ഒന്നാമതായി അടിവരയിട്ടു പറഞ്ഞ മൂല്യം മാനവിക സാഹോദര്യത്തിന്റേതായിരുന്നു അവിടെ നിന്ന് പറഞ്ഞു അല ഇന്നും ഇന്ന അബാ വാഹിദ് അറിയുക നിങ്ങളുടെ രക്ഷിതാവ് ഒന്നാണ് ഏകനാണ് നിങ്ങൾക്കെല്ലാവർക്കും ഒരേ പിതാവുമാണ് മഹത്തായ ഈ മൂല്യത്തിൽ നാം അടിയുറച്ച് വിശ്വസിക്കുമ്പോൾ മറ്റുള്ളവരോടുള്ള കടപ്പാടുകൾ പൂർണമായി നിർവഹിക്കുവാനും ബന്ധങ്ങൾ ശക്തമാക്കുവാനും അത് നമ്മെ പ്രേരിപ്പിക്കുന്നു അതുവഴി ഓരോരുത്തരും സ്വസ്ഥതയും ശാന്തിയും സമാധാനവും കൈവരിക്കുന്നു അതേ പ്രഭാഷണത്തിൽ തന്നെ പ്രവാചകർ സല്ലു അലഹി വസല്ലമാ തങ്ങൾ നല്ല പൌരന്മാരാവുന്നതിനെക്കുറിച്ചും നല്ല സഹവാസത്തെക്കുറിച്ചും രാജ്യത്തോടും രാഷ്ട്രനേതൃത്വത്തോടും കടപ്പാടുണ്ടാവുന്നതിനെക്കുറിച്ചും സമൂഹത്തെ ഓർമ്മപ്പെടുത്തുകയുണ്ടായി യാത്രാമൊഴി പോലെയുള്ള ആ പ്രഭാഷണത്തിൽ പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞു അതിഅൂതഅഅ അമ്പിക്കും ജന്നത്തറബിക്കും നിങ്ങളിലെ കൈകാര്യകർത്താക്കളെ നിങ്ങൾ വഴിപ്പെടുകയും അതുവഴി നിങ്ങളുടെ രക്ഷിതാവിന്റെ സ്വർഗത്തിൽ നിങ്ങൾ പ്രവേശനം നേടുകയും ചെയ്യുക അമാനത്തുകൾ അതിന്റെ അവകാശികൾക്ക് കൊടുത്തു വീട്ടുവാൻ പ്രവാചകർ ആ പ്രഭാഷണത്തിൽ അടിവരയിട്ടു പറയുകയുണ്ടായി അല മൻഡുമാനുഹ ഇലി അലൈഹ നിങ്ങളിലാർക്കെങ്കിലും പല ഉത്തരവാദിത്തങ്ങളും ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അമാനത്തുകൾ ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് സമ്പൂർണമായ രീതിയിൽ അർഹരിലേക്ക് എത്തിച്ചുകൊള്ളട്ടെ എന്ന് സമാധാനത്തിന്റെയും സുരക്ഷയുടെയും മൂല്യങ്ങൾക്കും പ്രവാചകർ ആ പ്രഭാഷണത്തിൽ അടിവരയിടുകയുണ്ടായി അവിടൊന്നു പറഞ്ഞു ആലൈക്കും ഹറാംമതി യോമിക്കും ഹാദ ഫി ഷഹരിക്കും ഹാദ ഫി ബലതിക്കും ഹാദ നിങ്ങളുടെ രക്തവും നിങ്ങളുടെ സമ്പാദ്യവും നിങ്ങളുടെ അഭിമാനവുമെല്ലാം വിശുദ്ധമാണ് ഈ ായ ദിനം വിശുദ്ധമായതുപോലെ ഈ മാസം വിശുദ്ധമായതുപോലെ ഈ നാട് പവിത്രമായതുപോലെ അള്ളാഹുവെ നിന്റെ പ്രവാചകരുടെ ഉപദേശങ്ങളെ സമ്പൂർണമായി ശിരസാവഹിക്കുവാൻ ഞങ്ങൾ നീ തോഫിയ്ക്കു നൽകേണമേ സത്യവിശ്വാസികളെ വിശുദ്ധ ദീനുൽ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഉന്നതമായ ഈ മാനവിക മൂല്യങ്ങൾ വിശുദ്ധ പ്രവാചകർ സല്ലാഹു അലഹി വസ്ല്ല തങ്ങൾ ഹജ്ജത്തുൽ ണയിട്ടു പറഞ്ഞ ഈ മാനവിക ദർശനങ്ങൾ എല്ലാ സമൂഹങ്ങൾക്കും അത്യാവശ്യമാണ് ഏതൊരു കാലത്തിനും അതില്ലാതെ മുന്നോട്ടു പോകാനാവില്ല എന്നെന്നും പുതുമയോടെ നിലനിൽക്കുന്ന അതിമഹത്തരമായ കാഴ്ചപ്പാടുകളാണത് വിശുദ്ധ പ്രവാചകർ അത് നമുക്ക് മുന്നിൽ സമർപ്പിച്ചത് മാനവകുലത്തിനാകമാനം ഒരു വിളക്കുമാടമാവുന്നതിനു വേണ്ടിയാണ് ലോക ജനതയൊന്നടങ്കം ഗതി പ്രാപിക്കുന്ന വെളിച്ചമാവുന്നതിനു വേണ്ടിയാണ് ഈ മഹത്തായ സന്ദേശത്തിന്റെ പ്രചരണത്തിലും സ്ഥാപനത്തിലും പങ്കാളികളാവുക എന്നതും അതിനു വിരുദ്ധമാവുന്ന എല്ലാവിധ തീവ്ര ചിന്തകളിൽ നിന്നും അകന്നു നിൽക്കുകയും ചെയ്യുക എന്നത് ഓരോരുത്തരുടെയും വ്യക്തിഗതവും സാമൂഹികവുമായ ഉത്തരവാദിത്തമാണ് ഈ വസ്തുതയിലേക്കാണ് വിശുദ്ധ റസൂൽ വദാഇന്റെ അവസാന ഭാഗത്ത് വിരൽ ചൂണ്ടിയത് അലാല് നിങ്ങളിൽ നിന്ന് ഇന്ന് സന്നിഹിതരായിട്ടുള്ളവർ ഇവിടെ ഇല്ലാത്തവർക്ക് ഈ വിവരങ്ങൾ എത്തിച്ചു കൊടുക്കട്ടെ എന്ന് സത്യവിശ്വാസികളെ ഈ മൂല്യങ്ങളെല്ലാമാണ് ഈ പെരുന്നാളിന് നാം മനസ്സിലാവാഹിക്കുന്നത് അവയാണ് നാം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നത് അനുഗ്രഹീതമായ ഈ നാട് ഇത്തരം നാഗരിക മൂല്യങ്ങളെ ലോകത്താകമാനം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് മഹോന്നതമായ ഈ മാനവിക ദർശനത്തിന് പിന്തുണ നൽകിക്കൊണ്ടിരിക്കുകയാണ് ഈ രാജ്യത്തു ജീവിക്കുന്ന മുഴുവൻ ആളുകൾക്കും അത് അനുഭവിച്ചറിയാൻ സാധിക്കുന്നുണ്ട് കാരണം ഇവിടെ അവകാശങ്ങൾ സുരക്ഷിതമാണ് മനുഷ്യന്റെ അഭിമാനം സംരക്ഷിതമാണ് യു മുന്നോട്ട് വെക്കുന്ന മാനവിക സഹായങ്ങളെ അടുത്തുള്ളവരും അകലെയുള്ളവരും എല്ലാം അനുഭവിക്കുന്നുണ്ട് സാക്ഷ്യം വഹിക്കുന്നുണ്ട് എല്ലായിടത്തും പരന്നുകിടക്കുന്ന നന്മയുടെ ഹസ്തമാണ് യു എ ഇ യു എ ഇ ചെല്ലുന്നിടത്തെല്ലാം നന്മയുണ്ട് അഭിവൃദ്ധിയുണ്ട് സുസ്ഥിരതയുണ്ട് വികസനമുണ്ട് മനുഷ്യന് സംരക്ഷണം നൽകുകയും അവനെ സഹായിക്കുകയും അവനോട് കൂടെ നിൽക്കുകയും ചെയ്യുക എന്നതാണ് യു എ ഇയുടെ സന്ദേശം എത്രയെത്ര രോഗികളെയാണ് യു എ ഇ പരിചരിക്കുന്നത് എത്ര എത്ര യു എ ഇ താങ്ങും തണലുമാവുന്നത് അതുകൊണ്ട് സത്യവിശ്വാസികളെ ഈ നല്ല പെരുന്നാൾ മൂല്യങ്ങളുടെ പ്രഘോഷണമാവട്ടെ മറ്റുള്ളവർക്ക് സന്തോഷം പകരുന്ന സന്ദർഭമാവട്ടെ നമുക്ക് നമ്മുടെ വീട്ടുകാർക്ക് വിശാലത ചെയ്യാം കുടുംബങ്ങളുമായി ബന്ധം നിലനിർത്താം അള്ളാഹുവിന്റെ പ്രീതിക്കു വേണ്ടി ഫസലിൽ ഇറബിക്കവൻഹർ താങ്കൾ നിസ്കരിക്കുകയും ബലികർമ്മം നിർവഹിക്കുകയും ചെയ്യുക എന്ന കൽപ്പന ശിരസ വഹിച്ചുകൊണ്ട് നാം അള്ളാഹുവിനു വേണ്ടി സമർപ്പിച്ച നമ്മുടെ ബലിമൃഗങ്ങളിൽ നിന്ന് നമ്മുടെ കുടുംബങ്ങൾക്ക് നമുക്ക് ഹദിയ അതും നമ്മുടെ ആരാധനയുടെയും നമ്മുടെ പെരുന്നാൾ സന്തോഷത്തിന്റെയും പ്രധാന ഭാഗം തന്നെ അള്ളാഹു കുറൂപന വ അള്ളാഹുവെ ഞങ്ങളുടെ ഹൃദയങ്ങളിലും വീടുകളിലും നാട്ടിലും നീ സന്തോഷം നിറക്കേണമേ സന്തോഷവും സുസ്ഥിരതയും അഭിവൃദ്ധിയും നൽകേണമേ അറക്ക അല്ലാഹു ഞങ്ങളുടെ പെരുന്നാൾ സന്തോഷങ്ങളുടെയും അഭിവൃദ്ധിയുടെയും വറഹ്മത്തിൻ വമഹബ്ബത്തിൻ യാ റബ്ബൽ ആലമീൻ കരുണയുടെയും ഇഷ്ടത്തിന്റെയും പരസ്പര സ്നേഹത്തിന്റെയും ബന്ധങ്ങൾ നിലനിർത്തുന്നതിന്റെയും പെരുന്നാളാക്കയെൽ അള്ളാഹുവേ ഈ പെരുന്നാളിന് എല്ലാ നന്മകളോടും കൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും ഞങ്ങളുടെ നാടിനും ഞങ്ങളുടെ ആദരണീയ നേതൃത്വത്തിനും നീ നിലനിർത്തേണമേനും ഇലാ വനഹിം വഖദ് വഫർത്തും അള്ളാഹു ഞങ്ങളിൽ നിന്ന് ഹജ്ജ് ചെയ്യുന്നവരുടെ എല്ലാ കർമ്മങ്ങളും നീ സ്വീകരിക്കുകയും അവർക്കു നീ കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കുകയും അവർക്കു നീ സമ്പൂർണ്ണ സംരക്ഷണം നൽകുകയും സുരക്ഷിതരായി എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ടവരായി അവരുടെ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെട്ടവരായി അവരനീ നാടുകളിലേക്ക് തിരിച്ചെത്തിക്കുകയും ചെയ്യണമേ ആമീൻ യാറബ്ബൽ ആലമീൻ വസ്സലാമലൈക്കും വറഹമത്ാഹി വ